Sreethu bigg boss ഹൗസിലെ പുതു ക്യാപ്റ്റൻ. പവർ ടീമിൽ ഇനി സിബിന് പകരം arjun. ഞെട്ടിപ്പിക്കും കിടിലൻ ലൈവ് ദൃശ്യങ്ങളാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചു നേരം മുന്നേയായിരുന്നു നമ്മുടെ നോമിനേഷൻ പ്രക്രിയ നടന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളോടുകൂടി 10ഓളം വോട്ടുകളാണ് നമ്മുടെ ശ്രീതുവിന് ലഭിച്ചത്. പിന്നീട് നമ്മുടെ നന്ദനയായിരുന്നു സെക്കൻഡ് പൊസിഷൻ. പിന്നീട് jinto. നമ്മുടെ ശ്രീതുവിനെ തിരഞ്ഞെടുത്ത കുറേ പേരിൽ കുറേ പറഞ്ഞതൊക്കെ വേറൊന്നുമല്ല, നമ്മളെല്ലാം തന്നെ കണ്ടു കാണും കഴിഞ്ഞ കുറേ ടാസ്കിൽ നമ്മുടെ ശ്രീതുവിൻ്റെ ആ ഒരു പ്രകടനം, ഒരു നല്ല രീതിയിലുള്ള ആ ഒരു പ്രകടനം, പെർഫോമൻസ് തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ ടാസ്കിലെല്ലാം ശ്രീതുവിൻ്റെ. പിന്നെ പവർ റൂമിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹവും എല്ലാ കണ്ടസ്റ്റൻസും മുമ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാപ്റ്റനായാൽ എങ്ങനെയായിരിക്കും എന്നുള്ള ആ ഒരു ആകാംക്ഷ തന്നെയാണ് ശ്രീതുവിൻ്റെ കാര്യത്തിൽ ആ കണ്ടസ്റ്റൻസ് മെയിനായിട്ടും കണ്ടത്. പിന്നെ നമ്മുടെ നന്ദനയിലും കുറേയേറെ നല്ല ക്വാളിറ്റീസുമുണ്ട്, എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടും നന്ദനയുടെ ആ ഒരു ക്യാപ്റ്റൻസി എങ്ങനെയായിരിക്കും എന്നുള്ളതും കണ്ടസ്റ്റൻസിന് ഒരു ആകാംക്ഷ തന്നെയാണ്. പിന്നീട് jinto കുറേയേറെ മാറ്റങ്ങളൊക്കെ ഈ ക്യാപ്റ്റനായപ്പോൾ സ്വന്തം സ്വഭാവത്തിൽ വരുത്തിയിട്ടുണ്ടെങ്കിലും ഇനിയും ക്യാപ്റ്റനാൾ ഇനിയും പുരോഗമിക്കുമോ എന്നുള്ള ആ ഒരു ചാൻസ് ഇട്ട് കൊടുക്കുകയാണ് ജിന്റോയ്ക്ക് നമ്മുടെ കണ്ടസ്റ്റൻസുകൾ. അങ്ങനെ ഈ 3 പേരുമായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് അർഹരായവർ. ഇപ്പോൾ ഇതാ നമ്മുടെ ക്യാപ്റ്റൻ sreethu ആയിരിക്കുകയാണ്. നമ്മുടെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഒരു ചെറിയൊരു ബാസ്ക്കറ്റിൽ കുറേ ബോളുകൾ തന്നിട്ട് അത് ഒരു കുറേ കപ്പ് വെച്ചിട്ടുണ്ട്, അതിൽ എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളതാണ് കപ്പ്. പക്ഷേ വെറുതെ ഒന്നുമല്ല കേട്ടോ, ഒരു ഫാനിൽ ഇങ്ങനെ കുറേ കപ്പുകൾ, അതായത് സാധാ മറ്റേ വെള്ളം കുടിക്കുന്ന കപ്പുകൾ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടും ഇരിക്കും. അപ്പോൾ ഈ കറക്കത്തിനനുസരിച്ച് നമ്മുടെ ആ കയ്യിലുള്ള ബോളുകൾ നമ്മൾ ആ ഒരു കൃത്യ സ്ഥലത്ത് നിന്ന് എറിഞ്ഞിട്ട് ആ കപ്പിലേക്ക് വീഴ്ത്തുക എന്നുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. ഭയങ്കര ടഫ് ടാസ്ക്കാണ്. അപ്പോൾ ഈ ഒരു ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് sreethu ഇപ്പോൾ നമ്മുടെ biggboss ഹൗസിൻ്റെ പുതിയ ക്യാപ്റ്റനായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ സിബിൻ്റെ കാര്യത്തിൽ ലാലേട്ടൻ ഒരു തീരുമാനമെടുക്കാനുണ്ട്. മിക്കവാറും പവർ ടീമിൽ നിന്നും തന്നെ നമ്മുടെ സിബിനെ ഔട്ടാക്കാനായിരിക്കും സാധ്യത. ആ ഒരു നിലപാടായിരിക്കും jasmine ലാലേട്ടന് മുമ്പിൽ വെക്കുന്നതും. അപ്പോൾ മിക്കവാറും സിബിൻ്റെ ചീട്ട് പവർ ടീമിൽ നിന്നും കീറാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ sreethu ഉറപ്പായും നമ്മുടെ അർജുനെ പവർ ടീമിലേക്ക് കയറ്റാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിച്ചിരിക്കുന്നതും. എന്തായി അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്തൊരു biggboss അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ബൈ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.